മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് വലിയ ഒരു പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രകടനം കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ ബജറ്റിനെതിരെയുള്ള ഒരു വികാരമാണ്. പ്രകടനം നടത്തുന്നത് കേരള പ്രവാസി സംഘം കൂട്ടായ്മയാണ്. അതിൻ്റെ മുൻപന്തിയിൽ കൊടിപിടിച്ച് നിൽക്കുന്നൊരു വ്യക്തിയെ കണ്ടു. അദ്ദേഹം എവിടെയോ കണ്ടു പരിചയമുള്ള ഒരു മുഖമാണെന്ന് തോന്നി. എന്തായാലും ഒന്ന് ഓർമ്മ ഓർമ്മിച്ച് എടുത്തപ്പോൾ മനസ്സിലായി അത് മിസ്റ്റർ മൊയ്തീൻ കുട്ടി ടോക്സ് എന്ന യൂട്യൂബിൻ്റെ ഉടമ മിസ്റ്റർ മൊയ്തീൻ കുട്ടിയാണെന്ന് മനസ്സിലായി. അദ്ദേഹം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയെ ന്യായീകരിക്കുന്ന പരിപാടിയാണ്. ആയിരക്കണക്കിന് ആളുകളുടെ പണം നഷ്ടപ്പെട്ടിട്ടുള്ള, അവരുടെ ജീവിതം വഴിമുടങ്ങിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ, അതുപോലെ തന്നെ ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, അങ്ങനെയൊക്കെയുള്ള ദൈനംദിന ജീവിതത്തിന് വഴിമുട്ടുന്ന കുറേ ആളുകൾ പറ്റിക്കപ്പെട്ടിട്ടുള്ള ഒരു മണി ചെയിൻ പ്രസ്ഥാനത്തിന് വേണ്ടി, അതിന് തിരിച്ചുവരവിന് വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം അത് ജെനുവിനാണെന്നും അത് നല്ല കമ്പനിയാണെന്നും ഞങ്ങളുടെ ഹൈറിച്ചിനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്നും ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഹൈറിച്ച് തിരിച്ചു വരുമെന്ന് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ ആളുകളെ പറ്റിക്കുന്ന വിധം, തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം വീഡിയോ ചെയ്യുന്ന ഒരു മൊയ്തീൻകുട്ടി. എന്തായാലും ആ മൊയ്തീൻകുട്ടി തന്നെയാണ് കേരള പ്രവാസി സംഘം നടത്തുന്ന ഈ പ്രതിഷേധ പ്രകടനത്തിൻ്റെ മുമ്പിൽ കൊടി പിടിച്ച് നിൽക്കുന്നത്. എന്തായാലും ലോജിക്കലി ശരിയാവാത്ത പോലെ തോന്നിയ കാഴ്ച. കാരണം കേരള കേരള പ്രവാസി സംഘം എന്ന സംഘടന ഇടതുപക്ഷ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പോഷക സംഘടനകളാണ്. പോഷക സംഘടനകളിൽപ്പെട്ട ഒരു സംഘടനയാണ്. നിലവിൽ ഹൈറിച്ച് എന്ന പ്രസ്ഥാനത്തിന് പൂട്ടിട്ടതും പൂട്ടിട്ടതും അതിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ഇങ്ങനെയുള്ള ഒരു മണി ചെയിൻ പ്രസ്ഥാനത്തിനെ പൂട്ടിക്കെട്ടി അതിൻ്റെ ഇരകൾക്ക്, പണം നഷ്ടപ്പെട്ട ഇരകൾക്ക് പണം തിരിച്ചു നൽകാനുള്ള പ്രക്രിയകൾ നിയമം വഴി നടത്തുകയാണ് സർക്കാർ. അതേ സർക്കാരിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള ഈ ഒരു സംഘടനയിൽപ്പെട്ട കേരള പ്രവാസി സംഘം എന്ന സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് യൂട്യൂബിൽ ഇത്തരത്തിലുള്ള മണി ചെയിനുകളെ ന്യായീകരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത്. അതിനെതിരെ നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പേ ഒന്ന് രണ്ട് വീഡിയോ അദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ശക്തമായ ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കേരള പ്രവാസി സംഘം ജനറൽ സെക്രട്ടറിയെ നമ്മൾ കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തോട് ഈ കാര്യം അറിഞ്ഞു പറഞ്ഞു. അദ്ദേഹം ഒരു ഷോക്കോടെയാണ് ഈ ഒരു വാർത്ത മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും ഈ വ്യക്തിക്കെതിരെ നടപടി എടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം, മൊയ്തീൻകുട്ടി ഹൈറിച്ചിലുണ്ടാകുമോ അതോ പ്രവാസി കേരള പ്രവാസി സംഘത്തിലുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ മൊയ്തീൻകുട്ടിക്ക് തുടരാൻ സാധിക്കൂ. ഒന്നുകിൽ അത് ഹൈറിച്ച്, അല്ലെങ്കിൽ കേരള പ്രവാസി കൂട്ടായ്മ. നമുക്ക് കാത്തിരുന്ന് കാണാം മൊയ്തീൻ കുട്ടിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന്.